സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മണിമുത്തേ മദീനയിലാണോ മന്ദാര ചെപ്പിൻ അഴകാണോ? സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നബിയെ കാരുണ കടലോരേ മുത്ത് നബി ഷഫീ ഉൽ ഉമ്മ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു. ആമീന ഉമ്മ പൊന്നുമ്മ ആലത്തിൻ മുത്തേ കരളുമ്മ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കനിവിൻ കാടലായ നൂറേ കനിവേകും കരുണ കടലോരേ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അൽഹംദുലില്ലാഹ്, നമ്മൾ പരിശുദ്ധരായ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ ഉറൂസിൻ്റെ ഭാഗമായി ബഹുമാനപ്പെട്ട സയ്യിദ് ഫഖറുദ്ദീൻ തങ്ങൾ അവറുകളും ഞാനും അൽഹംദുലില്ലാഹ് നമ്മുടെ അന്തമാൻ ദ്വീപിൻ്റെ ആ സന്തോഷത്തിൻ്റെ മനോഹരമായ സ്ഥലങ്ങളിലൂടെ വന്നപ്പോൾ സീറൂഫിൽ അർളി ജമീഅ എന്നുള്ള ഖുർആനിൻ്റെ ആയത്തിൻ്റെ ഒരു ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ ഒന്ന് കാണാൻ നമ്മുടെ പ്രിയപ്പെട്ട ഹുദവി ഉസ്താദിനെ കണക്കുള്ള ഉസ്താദുമാരോടൊപ്പവും നമ്മുടെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോടൊപ്പം ഇവിടെ എത്തിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് നല്ല സ്ഥലമാണ്, എല്ലാവരും ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുക. അള്ളാഹു നമ്മുടെ യാത്രകളും എല്ലാം അള്ളാഹു തആല എളുപ്പാക്കി തരട്ടെ. ഞാൻ ദുആ ചെയ്യുന്ന ഇവിടെ ബഹുമാനപ്പെട്ട തങ്ങളുണ്ട്, എന്തായാലും ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ നിന്ന് പറഞ്ഞേ ഉള്ളൂ. അള്ളാഹു എല്ലാവർക്കും റഹ്മത്തും ബറക്കത്തും ചെയ്യട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനികളെ, SKSSF Andaman state committee സംഘടിപ്പിച്ച മഹാനായ റഈസ് മുഹക്കിക്കിൻ കണ്ണിയത്ത് ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ ശൈഖുന ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാന്മാരുടെ ഉറൂസ് പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഇന്നലെ അന്തമാൻ എയർപോർട്ടിൽ രാവിലെ ഉച്ചയ്ക്ക് 1:45 ഞങ്ങളിറങ്ങി. ബഹുമാന്യനായ കേരളത്തിലെ പ്രമുഖനായ പ്രഭാഷകൻ ഷമീർ ദാരിമി കൊല്ലം. ഇന്നലെയും ഇന്നുമാണ് പരിപാടി. ഇന്നലെ അൽഹംദുലില്ലാ നല്ല പ്രൗഢമായ സദസ്സായിരുന്നു. ഇന്നതിൻ്റെ സമാപന പരിപാടി നടക്കുകയാണ്. അന്തമാൻ നമ്മെ സംബന്ധിച്ചോളം നമ്മുടെ ഒരു വികാരമാണ്. നമ്മുടെ പൂർവികരായ ആളുകൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി പടപൊരുതിയ സമയത്ത് അവരെ നാടുകടത്തപ്പെടുകയും ജയിലടക്കപ്പെടുകയും ബ്രിട്ടീഷുകാരുടെ ക്രൂരമായ മർദ്ദനങ്ങൾക്ക് വിധേയമാകുകയും ചെയ്ത ധാരാളം ചരിത്രത്തിൻ്റെ ഇന്നലകൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു നാടാണ് ആന്തമാൻ നിക്കോബാർ ദ്വീപ്. ഇന്നും ഇവിടെ ധാരാളം വിശ്വാസികളും അവിശ്വാസികളുമായ ആളുകൾ വളരെ സന്തോഷത്തോടുകൂടെ ജീവിക്കുകയാണ്. ഇന്ത്യ രാജ്യത്തിൻ്റെ വികാരങ്ങളെയും ഈ രാജ്യത്തിന് വേണ്ടി നമ്മുടെ പൂർവികർ സഹിച്ചിട്ടുള്ള ത്യാഗത്തെയുമൊക്കെ ഓർത്തെടുക്കാൻ കഴിയുന്നൊരു പ്രദേശം കൂടിയാണ് അന്തമാൻ ദ്വീപ്. നമുക്കറിയാം, അന്തമാനിലെ പ്രസിദ്ധമായ സെല്ലുലാർ ജയിൽ നമ്മളേറെ കേട്ട് സുപരിചിതമായിട്ടുള്ള ഒരു ജയിലാണ്. ആ ജയിൽ കിടക്കുന്ന സമയത്ത് പോലും ബ്രിട്ടീഷുകാർക്ക് കീഴ്പ്പെടാതെ രാജ്യത്തിന് വേണ്ടി ശബ്ദിക്കുകയും രാജ്യത്തിന് വേണ്ടി ഇടപെടുകയും ചെയ്ത നമ്മുടെ പൂർവ്വസൂരികളായ ആളുകളുടെ ചരിത്രത്തിൻ്റെ ധാരാളം ചിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന, ചരിത്രത്തിൻ്റെ ഇന്നലകളുടെ ഗന്ധം വിട്ടുമാറാത്ത ഓരോ മണിൽത്തരികളുമാണ് അന്തമാനിലുള്ളത്. അൽഹംദുലില്ലാ, അന്തമാൻ നിവാസികളായ നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹാപ്രസ്ഥാനത്ത് നെഞ്ചേറ്റിയ ആയിരക്കണക്കിന് വരുന്ന പ്രവർത്തകന്മാരും ധാരാളം മഹല്ലുകളും മഹല്ലിൻ്റെ ഭാരവാഹികളും നിരവധി മദ്രസ സംവിധാനങ്ങളുമൊക്കെ വിശാലമായി ഇവിടെ പ്രവർത്തിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പുകളും അതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളും സജീവമായി ഇവിടെ നടന്നു വരികയാണ്. സമസ്തയുടെ 4 ദിവസത്തെ സമ്മേളനവും അതിൻ്റെ ക്യാമ്പിലുമൊക്കെ പങ്കെടുക്കാനുള്ള ഒരുക്കങ്ങളാണ് നമ്മുടെ പ്രവർത്തകന്മാരിവിടെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മളെക്കാൾ ഉപരി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹാപ്രസ്ഥാനത്തിനെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അതിൻ്റെ മൺമറഞ്ഞവരും ജീവിച്ചിരിക്കുന്നവരുമായ സാദാത്യങ്ങളെയും ആലിമീങ്ങളോടുമൊക്കെ വലിയ മഹബത്തും സ്നേഹവും പ്രകടിപ്പിക്കുന്ന ആളുകളാണ് ഇവിടുത്തെ ആളുകൾ. അള്ളാഹു സുബ്ഹാനഹു തആല ഇതൊക്കെ കാരണത്താൽ അവർക്കെല്ലാ കരുണയും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ, എല്ലാ ഖൈറുകളും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ ഞങ്ങളുള്ളത് അന്തമാനിലെ റോസ്ലാൻഡ് എന്ന് പറയുന്ന ദ്വീപിലാണ്. ഇവിടെ ആൾത്താമസമില്ലെങ്കിലും ഒരുപാട് ചരിത്രങ്ങളിവിടെയുണ്ട്. ബ്രിട്ടീഷുകാർ അവരുടെ ക്യാപിറ്റലായി ഉപയോഗിച്ചിരുന്ന, അവർ പിന്നെ അവരുടെ കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നൊരു പ്രധാന സ്ഥലമാണിവിടെ. പഴയകാലത്ത് കടലിൽ വെള്ളം എടുത്തുകൊണ്ട് വെള്ളം ഫിൽട്ടർ ചെയ്യുന്നതിന് വേണ്ടി അവർ കൊണ്ടുവന്ന പല ഉപകരണങ്ങൾ ഇപ്പോൾ ഇവിടെ ചരിത്രത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നുണ്ട്. അതുപോലെ അന്ന് അവരെ ഭക്ഷണം ഉണ്ടാക്കാനുമൊക്കെ വേണ്ടി ഉപയോഗിച്ചിരുന്നൊരു ബേക്കറിയാണ് ഞങ്ങളുടെ ഈ ബാക്കിൽ കാണുന്ന ഈ പൊളിഞ്ഞാടാറായ കെട്ടിടം. അതുപോലെ ധാരാളം സ്മരണകൾ ഇവിടെ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ അതിൻ്റെ അടുത്ത് ബേക്കറി എന്ന പേരിലൊരു ബോർഡ് വരെ ഇപ്പോൾ സ്ഥാപിച്ചിട്ടുണ്ട്, അതിൻ്റെ സ്മരണകൾ നിലനിർത്താൻ വേണ്ടി. അങ്ങനെയൊക്കെയുള്ള ഒരു പ്രദേശത്താണ് ഇപ്പോൾ ഉള്ളത്. ചരിത്രത്തിൻ്റെ ഇന്നലകൾ വീണ്ടും വീണ്ടും നമ്മൾ ഉണർത്തുകയും I love you Muhammad എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ വിശ്വാസികളെ നിരപരാധികളായ ആളുകൾക്കെതിരെ കേസെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്തും ഇന്ത്യ എന്ന വികാരത്തോടൊപ്പം തൻ്റെ മതത്തിനോടുള്ള വികാരത്തെ പ്രകടിപ്പിക്കുന്നവരാണ് സത്യവിശ്വാസികൾ. I love you Muhammad Mustafa സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.